ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കിന്ന് സൗദി അറേബ്യ ദമാമിൽ ഒരു കിടിലം ബീച്ച് കാണിച്ചു തരാം. ഈ ബീച്ചിന്റെ പേരാണ് uqair beach. ഇത് അൽഹസയിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര ആംബിയൻസ് ആണ്, സൂപ്പർ സ്ഥലമാണ്. നിങ്ങൾ ഫാമിലി ആയിട്ട് വീക്കെൻഡ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ള എല്ലാ ഫെസിലിറ്റീസും ഈ ബീച്ചിലുണ്ട്. മാത്രമല്ല, കടൽ വളരെ ആഴം കുറവാണ്. ഒരുപാട് ദൂരം നിങ്ങൾക്ക് കടലിനുള്ളിൽ തന്നെ നടന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ദമാമിൽ താമസിക്കുന്നവരാണെങ്കിൽ ഈ ബീച്ച് ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ എല്ലാവർക്കും thank you, by.
I imagine we fell in love on the under moonlight skies with you. I think I'll picture us, you with the waves, the ocean's colors on your face. I'll leave my heart with your air, so let me fly with you. Will you be forever with me?